വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ട 5 കുടുംബങ്ങൾക്ക് 10 സെന്റ് വീതം സ്ഥലം കൈമാറാനൊരുങ്ങി കണ്ണൂർ പയ്യാവൂരിലെ കർഷകനായ ഏലിയാസ്. ഏലിയാസിന്റെ പയ്യാവൂർ ചമച്ചതാലിൽ തന്റെ പുരയിടത്തിനടുത്തുള്ള അര ഏക്കർ ഭൂമിയാണ് ഏലിയാസ് കൈമാറാനൊരുങ്ങുന്നത്.
1948-ലാണ് തിരുവിതാംകൂറിൽ നിന്നും ഏലിയാസ് പയ്യാവൂർ കുന്നത്തൂരിലെത്തിയത്. കുടിയേറ്റ കർഷകനായ ഏലിയാസ് സ്വന്തം അധ്വാനത്തിലൂടെ നേടിയെടുത്തതിൽ നിന്നും 50 സെന്റ് ഭൂമിയാണ് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരകളായ 5 കുടുംബങ്ങൾക്ക് നൽകുന്നത്.
50 സെൻറ്റ് സ്ഥലം ഞാൻ വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ ദുരിതം അനുഭവിക്കുന്ന ഓരോ എന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്നത് ദാനമായിട്ട് കൊടുക്കാമെന്ന് തീരുമാനമെടുത്തതും അത് കൊടുക്കുമ്പോൾ അതിന്റെ ആ 10 സെൻറ്റ് ഭൂമി ഏത് വ്യക്തിക്ക് കൊടുക്കുന്നോ ആ വ്യക്തിയുടെ കയ്യിൽ അത് നേരിട്ട് എനിക്ക് കൊടുത്ത് അത് ബോധ്യപ്പെടണമെന്നും ഒരു വലിയ നിർബന്ധം എനിക്കുണ്ട്. എന്നാലേ അത് ആ വ്യക്തിയിലേക്ക് ചെന്നു അവരത് ഉപകരിക്കപ്പെടുന്നു എന്നുള്ള ആ ഉത്തമമായ ഒരു ബോധ്യം എനിക്ക് കിട്ടണം.
വയനാടിനു വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ഭാഗമാണ് ഈ ഭൂദാനമെന്നാണ് ഏലിയാസ് ചേട്ടൻ പറയുന്നത്. സ്ഥലം നേരിട്ട് കൈമാറാനായി വയനാട്ടിലേക്ക് പോകാൻ മനസ്സിനെ പാകപ്പെടുത്തുകയാണ് ഏലിയാസ്. നേരിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും തന്റെ 73-ാം വയസ്സിലും ആരോഗ്യവാനാണ് അദ്ദേഹം. എല്ലാറ്റിനും കൂട്ടായി മകൻ ജോബിനും ഏലിയാസിനൊപ്പമുണ്ട്.
എനിക്ക് ഭൂമി കൂടുതലുണ്ടായിട്ടല്ല, എന്റെ സഹോദരങ്ങളോട് എനിക്കുള്ള കടപ്പാട് അത്ര വലുതാണ്. അതുകൊണ്ടാണ് ഞാൻ അവർ വയനാട്ടിലാണെങ്കിലും അവർ ഏത് മതസ്ഥരാണേലും എല്ലാവരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ് എന്നുള്ള ഒരു ഉത്തമമായ വിശ്വാസമാണ് എന്നെ ഇന്ന് ഈ വഴിയിൽ ഇവിടെ എത്തിച്ചിരിക്കുന്നത്.
Kerala Vision News, Kannur.